ഹലോ, Sara's home garden ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഏത് പ്ലാന്റ്സ് എടുത്താലും പത്ത് രൂപ നിരക്കിലാണ് കൊടുത്ത് കൊടുക്കുന്നത്. അതായത് ഞാൻ പ്രൊപ്പ ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കുന്ന പ്ലാന്റ്സ് ആയതുകൊണ്ടാണ് ഈ പത്ത് രൂപ നിരക്കിൽ തരുന്നത്. അതായത് ജൈവവളം, രാസവളമൊന്നും ചേർക്കാതെ ജൈവവളം മാത്രം കൊടുത്ത് ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കുന്ന പ്ലാന്റ് ആയതുകൊണ്ടാണ്. നഴ്സറികളിൽ ഞാൻ മേടിച്ചുകൊണ്ട് എൻ്റെ പ്ലാന്റ്സൊക്കെ കുറേ നഷ്ടമായി പോയിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഈ പ്ലാന്റ്സ് നാടൻ, കൂടുതലും നാടൻ പ്ലാന്റ്സുകളുണ്ട്. എൻ്റെ ഞാൻ തന്നെ വെച്ച് പിടിപ്പിച്ചതായതുകൊണ്ട് നശിച്ചു പോകത്തില്ലെന്ന് എനിക്ക് ഞാൻ ഉറപ്പ് തരുന്നു. അതുകൊണ്ട് ഏറ്റവും വിലക്കുറച്ച് പത്ത് രൂപ നിരക്കിലാണ് ഇന്നത്തെ പ്ലാന്റ്സ്. വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.